സി സദാനന്ദന്റെ രാജ്യസഭാ നോമിനേഷൻ റദ്ദാക്കണം, കോടതിയിൽ ഹർജി. ആർ എസ് എസ് നേതാവ് സി സദാനന്ദന്റെ രാജ്യസഭാ അംഗത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി. ഡൽഹി ഹൈക്കോടതിയിലാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സാമൂഹിക സേവനം എന്ന നിലയിൽ സി സദാനന്ദനെ നോമിനേറ്റ് ചെയ്യാനാകില്ല എന്നാണ് ഹർജിയിലെ വാദം. അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് ഹർജി നൽകിയത്. കല, സാഹിത്യം, സാമൂഹിക സേവനം തുടങ്ങിയ മേഖലകളിൽ നിന്ന് രാജ്യത്തിന് സംഭാവന നൽകിയ പന്ത്രണ്ട് പേരെയാണ് സാധാരണ നോമിനേറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ ഏത് മേഖലയിലാണ് സി സദാനന്ദൻ രാജ്യത്തിന് സംഭാവന അർപ്പിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. അതിനാൽ ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായി നോമിനേഷൻ ചെയ്യപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകനായ സി സദാനന്ദന്റെ നോമിനേഷൻ റദ്ദാക്കണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നത്. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനുണ്ടായ C P M R S S സംഘർഷത്തിൽ ആർ എസ് എസ് നേതാവായ സദാനന്ദന്റെ ഇരു കാലുകളും വെട്ടിമാറ്റപ്പെട്ടിരുന്നു. അതേസമയം, തന്റെ എം പി സ്ഥാനം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ദില്ലി ഹൈക്കോടതിയിൽ വന്ന ഹർജി അഭിഭാഷകന്റെ തമാശയായി തോന്നുന്നില്ല എന്ന് c sadananthan M P പറഞ്ഞു. ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്. ഭരണഘടന പദവികൾ വ്യവഹാരത്തിൽ എത്തിക്കുന്നത് ശരിയല്ല. ഭരണഘടനയോടുള്ള വെല്ലുവിളി ആണിതെന്നും c sadananthan M P പറഞ്ഞു. തൃശൂർ ബി ജെ പി ഓഫീസിൽ നൽകിയ സ്വീകരണത്തിലാണ് c sadananthan M പിയുടെ പ്രതികരണം. നാമനിർദ്ദേശം ചെയ്ത സമയത്ത് തന്നെ പാർട്ടി പത്രങ്ങളിൽ മുഖപ്രസംഗം വന്നുവെന്നും അന്ന് തന്നെ ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് സൂചന ഉണ്ടായിരുന്നുവെന്നും സദാനന്ദൻ എം പി പറഞ്ഞു. ബി ജെ പിയുടെ രാജ്യസഭാംഗമായി നോമിനേഷൻ ചെയ്യപ്പെട്ട ആർ എസ് എസ് നേതാവും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സി സദാനന്ദന്റെ നോമിനേഷൻ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി.